ദർശൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ ബിസിനസ് ഹോട്ടൽ അഞ്ചലിൽ പ്രവർത്തനമാരംഭിച്ചു. ഹോട്ടൽ ഹൈബീസ് ബൈ ദർശൻ എന്ന് പേരിട്ടിരിക്കുന്ന ഹോട്ടൽ അഞ്ചൽ ആർ ഒ ജംഗ്ഷനിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. റൂമുകൾ, multi cuisine restaurant, hall, board room എന്നീ വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് ഹൈബീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദർശൻ group of company C M D T K Sundaresan ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
ഇത് ഞങ്ങൾക്ക് ഹോട്ടൽ വ്യവസായത്തിലെ ആദ്യത്തെ ഒരു ചുവടുവയ്പ്പാണ്. തീർച്ചയായും ഹോട്ടൽ വ്യവസായം എന്ന് പറയുമ്പോൾ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് വ്യവസായം എന്ന് പറയും, ഹോട്ടൽ എന്ന് പറയുന്നത്. നമ്മുടെ ഈ നാട്ടിൽ ടൂറിസത്തിന് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ കായലുകളും നദികളും വനങ്ങളും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഈ കേരള നാട്ട്, പക്ഷേ അത് നമുക്ക് വേണ്ടത്ര രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ വിദേശികളൊക്കെ നമ്മുടെ ഈ ചെറിയ സംസ്ഥാനത്ത് ടൂറിസത്തിനായി വരുന്നുണ്ട്. പക്ഷെ അവരൊക്കെ തിരിച്ചു പോകുന്നത് വിസ തീരുന്നതിൻ്റെ തലേദിവസം മാത്രമാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ ഉള്ള പരിമിതിയിൽ തന്നെ അവർ അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അഞ്ചൽ പ്രദേശത്ത് വ്യാവസായികപരമായിട്ട് നല്ല പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഹോട്ടലുകളുടെ അഭാവം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്, ഞാൻ താമസിക്കുന്നത് പുനലൂരാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ അഞ്ചോളം ഹോട്ടലുകളുണ്ട്. പക്ഷേ ഈ അഞ്ചൽ പട്ടണത്തിൽ ഹോട്ടലുകളുടെ അഭാവം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിത് ഇവിടെ തുടങ്ങിയത്.
Punalur M L A P S Supal ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ടൂറിസം മേഖലയെ ആശ്രയിച്ചായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന ഒരു കണക്കുണ്ട്. നമ്മുടെ ടൂറിസം മന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ നടത്തിയ വിവരങ്ങളാണ്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് ധാരാളമായി വന്നുകൊണ്ട് ടൂറിസം മേഖലയിൽ ഒരു വലിയ മാറ്റം നമ്മുടെ കേരളത്തിൽ ദൃശ്യമാണ്.
വളരെ പ്രധാനപ്പെട്ട തന്നെ മാഗസിനുകൾ റിപ്പോർട്ടായി സൂചിപ്പിച്ചിട്ടുള്ളത് ലോകത്ത് തന്നെ കാണേണ്ട പത്ത് അൻപത് ഇടങ്ങളിൽ ഒന്നായി കേരളത്തെ ആണ് അവർ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കിഴക്കൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. ഈ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖല, അതുപോലെ തന്നെ കായൽ, കടൽ ഇതെല്ലാം ചേരുന്ന ഒരു ഭൂപ്രകൃതിയുള്ളൊരു സ്ഥലമാണ്. പ്രകൃതി വളരെ കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണ്. തീർച്ചയായും നമുക്കിവിടെ ടൂറിസത്തിന് സാധ്യതയുണ്ട്. തെന്മല ഇക്കോ ഇക്കോ ടൂറിസം, നമ്മുടെ രാജീവ് സാറ് തന്നെ മുൻകൈ എടുത്തു കൊണ്ടുവന്ന വനം മ്യൂസിയം, അതുപോലെ തന്നെ പാലരുവി അടക്കമുള്ള വെള്ളച്ചാട്ടങ്ങൾ, തൊട്ടടുത്ത് നമ്മുടെ ജടായുപ്പാറയാണെങ്കിലും പൊന്മുടിയാണെങ്കിലും ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഒരു വലിയ ടൂറിസം ഡെസ്റ്റിനേഷനായി മാറാൻ കഴിയുന്ന ഇടമാണ് നമ്മുടെ ഈ പ്രദേശം.
എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
ഒരു നാടിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും അനുപേക്ഷണീയമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അടിസ്ഥാന സൗകര്യ വികസനം തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വികസനം ആർജിച്ചാൽ സ്വാഭാവികമായും വളർച്ചയും പുരോഗതിയും ഉണ്ടാകുക എന്നത് അതിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സ്റ്റാർ വാല്യൂ ഉള്ള ഹോട്ടൽ കം റെസ്റ്റോറൻറ്റ് ഇതെല്ലാം കൂടി ആരംഭിക്കുന്നതോടുകൂടി ഈ പ്രദേശത്തിൻ്റെ വ്യാവസായിക വാണിജ്യ വളർച്ചയിലൊരു നാഴികക്കല്ലായി ഈ സംരംഭം മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അത്തരത്തിലൊരു നല്ല സംരംഭം നാടിനായി ഇൻവെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന നിലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഈ കമ്പനിയുടെ ദർശൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീ ടി കെ സുന്ദരേശൻ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളടക്കമുള്ള ബന്ധപ്പെട്ട എല്ലാവരെയും ഈ അവസരത്തിൽ ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ അറിയിക്കുന്നു. മലയോര മേഖലയുടെ വാണിജ്യ വ്യാപാര വ്യാവസായിക വികസന പ്രക്രിയയിൽ ഒരു പ്രധാന ചാലക ശക്തിയായി ഹോട്ടൽ മാറിത്തീരട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
അഞ്ചൽ ഗ്രാമത്തെ സംബന്ധിച്ച് അനുദിനം ഒരു പട്ടണമായി മാറിക്കൊണ്ടിരിക്കുന്ന അഞ്ചലിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് ഇന്ന് ഈ നാടിന് സമർപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ സി എം ഡി സംസാരിച്ചപ്പോൾ തന്നെ ചൂണ്ടിക്കാണിച്ചു, ഞാൻ ഈ ഹോട്ടൽ വ്യവസായ രംഗത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബവും കടന്നു വരുന്നത് നമ്മുടെ നാടിൻ്റെ ഭാവി അത് വികസന കുതിപ്പിന് ഏറ്റവും അനുയോജ്യമായി വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ടൂറിസം വികസനമാണ്. ആ ടൂറിസം വികസനം നമ്മുടെ നാട്ടിൽ നടക്കണമെങ്കിൽ അതിന് ചില സാഹചര്യങ്ങളും കൂടി രൂപപ്പെടണം. ഒന്ന്, പശ്ചാത്തല സൗകര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട്, കടന്നു വരുന്ന ആളുകൾക്ക് താമസിക്കാനും നമ്മുടെ നാടിലെ ഭക്ഷണം അവർക്ക് ലഭ്യമാക്കാനും കഴിയുന്ന സാഹചര്യങ്ങൾ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. മൂന്നാമത്, നമ്മുടെ ജനങ്ങളുടെ പെരുമാറ്റവും സമീപനവും. ഈ മൂന്ന് കാര്യങ്ങൾ ടൂറിസം വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. അതാണ് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ സമുച്ചയത്തിൻ്റെ കുറവ് നമ്മൾ നേരിടുന്നു എന്ന് പറയുമ്പോൾ തന്നെ മുൻകാലങ്ങളിൽ ഇവിടേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുടെ പരിമിതികൾ വളരെ വലുതായിരുന്നു. ഇപ്പോൾ അഞ്ചലേക്ക് കടന്നു വ- വരാൻ ഏത് മേഖലയിൽ നിന്നും കടന്നു വരാൻ കഴിയുന്ന തരത്തിലേക്ക് മലയോര ഹൈവേ ആയി ആയൂന്ന് നമ്മുടെ അഞ്ചലേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യമായി അതിമനോഹരമായി അടുത്ത സമയത്ത് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പുനലൂരോ കൊല്ലം കഴിഞ്ഞാൽ വേറെ എങ്ങും ഇല്ലാത്ത സൗകര്യമാണ് ബൈപ്പാസ് സൗകര്യമായി ചടയമംഗലത്തെയും അഞ്ചലയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പാലം നമ്മുടെ നാടിന് വരുന്ന സ്ഥിതി, ഇതെല്ലാം വന്നപ്പോൾ പശ്ചാത്തല സൗകര്യ മേഖലയുടെ വികസന കുതിപ്പ് ടൂറിസം പദ്ധതികൾ വരുന്നതിന് ഏറ്റവും സഹായകരമായി മാറി എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ട ഒന്നാണ്.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഹൈബീസ് ഉദ്ഘാടനം ചെയ്തു.
With its grand display of unity and reverence.
Sundaresan തന്നെയാണ്. സുന്ദരേശൻ ഒരു അഹങ്കാരിയല്ല, അദ്ദേഹം വിനീത വിധേയനാണ്. ആ സുന്ദരേശൻ്റെ വിനീത വിധേയത്വം, പലരും പത്ത് പൈസ ഉണ്ടായാൽ വലിയ തണ്ടായിരിക്കും, മാത്രമല്ല കക്ഷത്ത് തേങ്ങ വെച്ച പോലെ ഇരിക്കും നടക്കണത്. പക്ഷേ സുന്ദരേശൻ പണം ഉണ്ടാകും തോറും വളയുകയാണ്. നെളിഞ്ഞാൽ ഒടിഞ്ഞു പോകും, വളഞ്ഞാൽ നമുക്ക് നിൽക്കാം. അപ്പോൾ എന്നും വളരെ വളഞ്ഞും വിനീത വിധേയനായിട്ട് പ്രത്യേകിച്ചും സാധാരണക്കാരെ സഹായിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൊടുക്കുമ്പോൾ ആ കൊടുത്ത് പറഞ്ഞു നടക്കാറില്ല, ഒരു കൈ കൊണ്ട് കൊടുത്ത് മറ്റൊരു കൈ അറിയാറില്ല, അങ്ങനെ അറിയിക്കണമെന്ന് താല്പര്യമില്ല. അങ്ങനെ ജനങ്ങൾക്ക് തങ്ങളുടെ താൻ സമ്പാദിക്കുന്ന സമ്പത്ത് തൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ സാധാരണക്കാർക്ക് കൂടി ചെയ്യാവുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആ സുന്ദരേശനും കുടുംബാംഗങ്ങളും ഒന്നിച്ച് നടത്തുന്ന ഒരു സംരംഭം, അതിന് എല്ലാവരും വിജയം ആശംസിച്ചു. ഇനി അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു വിജയത്തിൻ്റെ ആശംസയില്ല. അതിൻ്റെ എല്ലാവരും ആശംസിച്ച കൂട്ടത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളത്, ഈ ആശംസിച്ച നിങ്ങളെല്ലാം ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ രാഷ്ട്രീയക്കാരെല്ലാം വന്ന് നല്ല നല്ല പ്രസംഗം നടത്തി. പക്ഷേ ഈ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്ത് സഹായിക്കുന്നു എന്നൊരു ആത്മപരിശോധന നടത്തണം. കേരളത്തിൽ ടൂറിസത്തിനാണ് ഏറ്റവും പ്രാധാന്യം എന്നെല്ലാവരും പറയാറുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ഇതുപോലെ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്ക് പണ്ടെല്ലാം തന്നെ ഗ്രാന്റുകളും കുറഞ്ഞ നിരക്ക് ലോണുകളും സബ്സിഡികളും കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഇന്ന് ഇല്ലാതായി. ഇതെല്ലാം ടൂറിസത്തിൻ്റെ പ്രോത്സാഹനം പറയുമ്പോൾ നമ്മളവിടെ സഹായിക്കുവാനുള്ളൊരു പദ്ധതികൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സെൻട്രൽ ഗവൺമെൻറ്റോ ഇന്നില്ല എന്നുള്ള സത്യം നാം തിരിച്ചറിയണം. പണ്ട് അങ്ങനെയല്ല, ചെറിയ പലിശയ്ക്ക് ഹോട്ടൽ പണിയാൻ പൈസ കൊടുക്കുമായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ് ചില എയ്ഡുകൾ കൊടുക്കുമായിരുന്നു. അതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ തന്നെയാണ് ബാങ്കിൽ നിന്ന് കടം മേടിച്ചും മേൽ പലിശയ്ക്ക് കിട്ടുമ്പോൾ പലിശ ബാങ്കിൻ്റെ വളരെ കൂടുതലാണ്, ഇതെല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഒരു വെല്ലുവിളിയായി ഇന്ന് ഈ അഞ്ചലിലൊരു ഹോട്ടൽ പണിയുമ്പോൾ നിങ്ങളിവിടെ നിന്ന് നോക്ക്, കിഴക്കോട്ട് നോക്ക്, എന്ത് മനോഹരമായ ഈ ലൊക്കേഷൻ, വളരെ മനോഹരമായ ഒരു ലൊക്കേഷൻ. കിഴക്കോട്ട് നോക്കിയാൽ ഈ ഏതാണ്ട് കുന്നിൻ്റെ പുറത്തിവിടെ നിൽക്കുന്നു. ഇതിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കിയാൽ കിഴക്കുള്ള മലകളും മനോഹരമായ ആ പച്ചപ്പുകളും കാണാൻ സൗന്ദര്യമായ പ്രകൃതി സൗന്ദര്യമായ ഒരു പ്രദേശത്താണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെല്ലാ ഐശ്വര്യങ്ങളും ഞാൻ നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മുൻമന്ത്രി advocate K Raju, Bharathipuram Sasi, Ayur Murali, M Jayasree, Omana Murali, S Sajeeva, G Pramoda, Ambikakumari, M Manish, Zakir Hussain, G Raju, S Devarajan, Baburaj, Viswasenan, Thoyithala Mohanan, Liju Jamal, Umesh Babu, I I Sundaresan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആൽമരം മ്യൂസിക് ബാൻഡിന്റെ സംഗീത സന്ധ്യയും അരങ്ങേറി. Fox T V news bureau, Punalur.